അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ സാമൂഹ്യ പ്രവർത്തകനായിരുന്നു narendra dabholkar. മഹാരാഷ്ട്ര അന്ധശ്രദ്ധ നിർമൂലൻ സമിതി സ്ഥാപകനായ ധാബോൽക്കർ രണ്ടായിരത്തി പതിമൂന്നിലാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. പ്രഭാത നടത്തത്തിന് പോയ ധാബോൽക്കർ പൂനെ സിറ്റിയിലെ വിത്തൽ റാംജി ഷിൻഡെ പാലത്തിനു സമീപം വെടിയേറ്റ് മരിക്കുകയായിരുന്നു. പൻവേലിലെ E N T surgeon Virendra Singh താവടെയാണ് കൊലപാതകത്തിനു പിന്നിലെ ആസൂത്രകനെന്നാണ് അന്വേഷണ സംഘം ആരോപിച്ചിരുന്നത്. സനാതൻ സംസ്ഥ സംഘടനയുമായി ബന്ധമുള്ള പ്രതികളെ സി ബി ഐ ആണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിലാണ് കേസ് സി ബി I ഏറ്റെടുത്തത്. പ്രതികളായ സച്ചിൻ അന്തുരെ, ശരത് കലാസ്കർ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രതികൾക്ക് അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ചു. കേസിൽ മൂന്ന് പ്രതികളെ കോടതി വെറുതെ വിട്ടു. വീരേന്ദ്ര സിംഗ് താവ്ഡെ, സഞ്ജീവ് പുനലേക്കർ, വിക്രം ബാവെ എന്നിവരെയാണ് പ്രത്യേക കോടതി ജഡ്ജി കുറ്റവിമുക്തരാക്കിയത്. മൂന്ന് വർഷത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് വിധി പ്രസ്താവിച്ചത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.